മലയാള നാടകവേദിയിലെ രണ്ട് പ്രമുഖ നടിമാരുടെ മരണം ഗൂഗിൾ മാപ്പിലെ പിഴ മൂലമെന്ന് നാട്ടുകാരും ആംബുലൻസ് ഡ്രൈവർമാരും. കായംകുളം ദേവാ കമ്മ്യൂണിക്കേഷന്റെ വാഹനം മരത്തിലിടിച്ചു മറിഞ്ഞ് രണ്ട് നടിമാർ മരിച്ച വിവരം കലാലോകം അതീവ ദുഃഖത്തോടെയാണ് ഇന്ന് ഏറ്റുവാങ്ങിയത്. പ്രശസ്ത നടി ജെസി മോഹൻ, അഞ്ജലി എന്നിവരാണ് തൽക്ഷണം മരിച്ചത്. പരിക്കേറ്റവരെ കണ്ണൂർ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നു പുലർച്ചെ 4 മണിയോടെയായിരുന്നു അപകടം. യാത്രക്കാർ മിക്കവരും ഉറക്കത്തിലായിരുന്നു. ഗൂഗിൾ മാപ്പിട്ട് യാത്ര ചെയ്ത് ഇടുങ്ങിയ വഴിയിലെ കൊടും വളവിൽ ബസ് മറിയുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. നാടകാവതരണം കഴിഞ്ഞ് ഇന്ന് പുലർച്ചെ കടന്നപ്പള്ളിയിൽ നിന്നും ബത്തേരിയിലേക്ക് പോകുമ്പോൾ കണ്ണൂർ കേളകം മലയാമ്പടി ഇലായിൻ എസ് വളവിലായിരുന്നു അപകടം. ബസ് ഒരു മരത്തിൽ തട്ടി നിൽക്കുകയായിരുന്നു. ഇല്ലെങ്കിൽ ദുരന്തത്തിന്റെ വ്യാപ്തി കൂടിയേനെ. മുൻ സീറ്റിൽ ഇരുന്നവരാണ് മരണമടഞ്ഞതെന്ന് അറിയുന്നു. പ്രധാന ചുരപ്പാതയിൽ നിർമ്മാണം നടക്കുന്നതിനാൽ മറ്റൊരു റോഡിലൂടെ പോകുമ്പോഴാണ് അപകടമുണ്ടായത്. കേളകത്ത് നിന്ന് പൂവത്തിൻചോല വഴിയുള്ള ഈ ചെറിയ റോഡിലൂടെ വലിയ വാഹനങ്ങൾക്ക് പകൽ സമയം തന്നെ പോകാൻ പ്രയാസമാണ്. ഗൂഗിൾ മാപ്പിട്ട് പോയി ഇവർ കുഴിയിലായതാകാമെന്ന് സംഭവസ്ഥലത്തെത്തിയ ആംബുലൻസ് ഡ്രൈവർമാർ സംശയിക്കുന്നു. നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനത്തിന് മുൻകൈയെടുത്തത്. മൃതദേഹങ്ങൾ ചുങ്കത്തെ സ്വകാര്യ ആശുപത്രിയിലാണ്. ഇൻക്വസ്റ്റിനു ശേഷം ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടത്തിനായി കണ്ണൂരിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. നാടകകൃത്ത് ജീവൻ സാജ് സംഭവമറിഞ്ഞയുടൻ തന്നെ അപകടസ്ഥലത്തിലേക്ക് പോയി. സംസ്കാരം നാളെ നടക്കാനാണ് സാധ്യത. കായംകുളം ദേവാ കമ്മ്യൂണിക്കേഷന്റെ പുതിയ നാടകം വനിതാ മെസ് ഉദ്ഘാടനം ചെയ്തത് നവംബർ 2-നായിരുന്നു. മരണപ്പെട്ട ജെസി മോഹൻ രണ്ട് വേഷങ്ങളാണ് നാടകത്തിൽ അഭിനയിച്ചത്. പ്രധാന പാചകക്കാരിയായും മക്കൾ ഉപേക്ഷിച്ച വയോധികയായും അഞ്ജലി +2 പഠനം കഴിഞ്ഞ് നിൽക്കുന്ന കഥാപാത്രമായും രണ്ടുപേരും ചെയ്ത വേഷങ്ങൾ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കുന്നതായിരുന്നു. ജെസി മോഹന്റെ ഭർത്താവ് പ്രശസ്ത നടൻ തേവലക്കര മോഹൻ കരൾ രോഗം ബാധിച്ച് 5 മാസം മുൻപാണ് മരണപ്പെട്ടത്. കരുനാഗപ്പള്ളി തേവലക്കര സ്വദേശിനിയാണ് ജെസി മോഹൻ. ഓച്ചിറ വലിയ കുളങ്ങരയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. കായംകുളം മുതുകുളം സ്വദേശിനിയാണ് 32 വയസ്സുള്ള അഞ്ജലി. അപകടത്തിൽ പരിക്കേറ്റ ഉമേഷിന്റെ ഉൾപ്പെടെ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. 12 പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. 9 പേരെ പരിക്കുകളോടെ കണ്ണൂരിലെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കായംകുളം സ്വദേശികളായ ഉണ്ണി, ഉമേഷ്, സുരേഷ്, ഷിബു, എറണാകുളം സ്വദേശികളായ വിജയകുമാർ, ബിന്ദു, കല്ലുവാതുക്കൽ സ്വദേശി ചെല്ലപ്പൻ, കൊല്ലം സ്വദേശി ശ്യാം, അതിരിങ്കൽ സ്വദേശി സുഭാഷ് എന്നിവരാണ് അപകടത്തിൽ പരിക്കേറ്റ് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.